നമസ്കാരം, റിയൽ ന്യൂസ്. മഹാശിവക്ഷേത്രമായി പരിഗണിക്കപ്പെടുന്ന ഉള്ളിയേരി ആതകശേരി ശിവക്ഷേത്രത്തിന്റെ പുതുക്കി പണിത നമസ്കാര മണ്ഡപത്തിന്റെ സമർപ്പണം ഭക്ത്യാദരപൂർവ്വം നടന്നു. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ കക്കാട്ട് ഇല്ലത്ത് ദേവാനന്ദൻ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്. നിരവധി ഭക്തജനങ്ങൾ ചടങ്ങുകളിൽ പങ്കെടുത്തു. തുടർന്നുള്ള ക്ഷേത്ര നവീകരണ പ്രവർത്തനങ്ങളിലും ഏവരുടെയും സഹായ സഹകരണങ്ങൾ ക്ഷേത്ര കമ്മിറ്റി അഭ്യർത്ഥിച്ചു.
ക്ഷേത്ര ശ്രീകോവിലിൽ ശ്രീ പരമേശ്വരൻ, ശ്രീ പാർവതി, ബാലഗണപതി എന്നീ ദേവന്മാരുടെ സാകാര പ്രതിഷ്ഠയുള്ള അത്യപൂർവം ക്ഷേത്രങ്ങളിൽ ഒന്നാണ് കോഴിക്കോട് ജില്ലയിലെ ഉള്ളിയേരി ആതകശ്ശേരി ശിവക്ഷേത്രം.
ആയിരത്തോളം വർഷത്തിൽ പഴക്കമുള്ള ഈ ക്ഷേത്രത്തെ ദക്ഷിണേന്ത്യയിൽ തന്നെ വളരെ അപൂർവങ്ങളിലായിട്ടുള്ള ഒരു ക്ഷേത്രമാണ് ആതകശ്ശേരി ശിവക്ഷേത്രം. ക്ഷേത്രത്തിന്റെ ശ്രീകോവിലിൽ ശ്രീ പരമേശ്വരനും പാർവതി ദേവിയും ഉണ്ണിഗണപതി ഭഗവാന്റെയും രൂപപ്രതിഷ്ഠയോട് കൂടിയുള്ള അപൂർവം ക്ഷേത്രങ്ങളാണ് ഇന്ന് ഉള്ളിയേരി ആതകശ്ശേരി ശിവക്ഷേത്രം. ശിവരാത്രി നാളിലാണ് ഈ 9 വാതിലുകളും തുറന്ന് നമുക്ക് ദർശനം സൗഭാഗ്യം ലഭിക്കുന്നത്.
ശിവരാത്രി ദിവസം ഉച്ചപൂജയ്ക്ക് ശേഷം 9 നടകളും തുറന്നുള്ള ദർശനം ഇവിടെ സവിശേഷമാണ്. അങ്ങനെ മഹാശിവക്ഷേത്രമായി പരിഗണിക്കപ്പെടുന്ന ആതകശ്ശേരി ശിവക്ഷേത്രത്തിന്റെ പുതുക്കിപ്പണിത നമസ്കാര മണ്ഡപത്തിന്റെ സമർപ്പണമാണ് ഭക്തജനങ്ങളുടെ സാന്നിധ്യത്തിൽ ആഘോഷപൂർവ്വം നടന്നത്.
ഈ നമസ്കാര മണ്ഡപത്തിന്റെ ഏറ്റവും പ്രധാന പ്രത്യേകത കരിങ്കല്ലിലും മരത്തിലും നിർമ്മിച്ചതാണ് മണ്ഡപം. കരിങ്കൽ പ്രത്യേകതകൾ എല്ലാ 16 തൂണുകൾ ഈ നമസ്കാര മണ്ഡപത്തിനുണ്ട്. ഈ 16 തൂണുകളും ഒറ്റക്കല്ലിൽ തീർത്ത തൂണുകളാണ്. പിന്നെ അതിന്റെ തറയുടെ ഭാഗത്ത് നമസ്കാര മണ്ഡപത്തിന് കൃത്യമായി നിർണയിക്കപ്പെട്ടിട്ടുള്ള എല്ലാ അവയവങ്ങളും എല്ലാ ഭാഗങ്ങളും നിയമപ്രകാരമുള്ള എല്ലാ ഭാഗങ്ങളും അളവ് കൃത്യമാക്കിക്കൊണ്ട് ഉള്ള നിർമ്മാണമാണ് ഇവിടെ നടന്നിട്ടുള്ളത്.
പൂർണ്ണമായും കരിങ്കല്ലും മരവും ഉപയോഗിച്ചാണ് മണ്ഡപത്തിന്റെ നിർമ്മാണം നടത്തിയിരിക്കുന്നത്. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ കക്കാട്ടില്ലത്ത് ദേവാനന്ദൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലായിരുന്നു ചടങ്ങുകൾ നടന്നത്.
11 വേദപണ്ഡിതർ പങ്കെടുത്ത ചടങ്ങ് രാവിലെ 6 മണിക്ക് തുടങ്ങി 11 ദ്രവ്യങ്ങൾ ഉപയോഗിച്ച് അഭിഷേകം നടത്തി ഉച്ചപൂജയോടെയാണ് ചടങ്ങുകൾ പര്യവസാനിച്ചത്. ഇതോടൊപ്പം തന്നെ ക്ഷേത്രത്തിൽ ഏകാദശ രുദ്രാഭിഷേകവും നടന്നു. നമസ്കാര മണ്ഡപത്തിന്റെ സമർപ്പണത്തിന്റെയും ശിവരാത്രി ആഘോഷങ്ങളുടെയും ഭാഗമായി ഭക്തിഗാന സദസ്സ്, ചെണ്ടമേളം സമർപ്പണം, പ്രസാദഊട്ട്, കലാപരിപാടികൾ തുടങ്ങി വൈവിധ്യമാർന്ന ഇനങ്ങളും ക്ഷേത്രാങ്കണത്തിൽ നടന്നു.
പൂർണേശ്വരി, അഭയം തവ പദകമലം. പഞ്ചഭൂതങ്ങൾ വിളക്കേന്തും കോവിലിൽ പഞ്ചാക്ഷരീ മന്ത്രമൊഴുകും.
realnewsbalussery.